നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഓൺലൈൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നീണ്ടൂർ പഞ്ചായത്തിലെ പ്രവാസികളുടെ വസ്തുക്കൾ പകുതി വിലയ്ക്ക് വിൽക്കാൻ വച്ചിരിക്കുന്നു എന്ന വ്യാജ വാർത്ത വ്യാപകമായി പ്രചരിക്കുന്നു. ഈ വാർത്തയിൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതകളുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കണം.
നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അപ്പർ കുട്ടനാടിൻ്റെ കിഴക്കേ അതിർത്തി. കുറുമുള്ളൂർ, ഓണംതുരുത്ത്, നീണ്ടൂർ, കൈപ്പുഴ എന്നീ നാല് പ്രദേശങ്ങളടങ്ങിയ പ്രകൃതി മനോഹരമായ പഞ്ചായത്ത്. ഏകദേശം ഏഴായിരത്തിലധികം വീടുകൾ ഈ പ്രദേശത്തുണ്ട്. ഇതിൽ നല്ലൊരു ശതമാനവും പ്രവാസികളാണ്. കേരളീയൻ്റെ പ്രവാസ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ നീണ്ടൂരിലും ജനങ്ങളുടെ പ്രവാസ ജീവിതം ആരംഭിച്ചു. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ജോലി തേടി വിദേശങ്ങളിലേക്ക് പറന്നു. അന്നു മുതൽ വിദേശ പണം നീണ്ടൂരിലേക്ക് ഒഴുകുവാനും നീണ്ടൂരിൻ്റെ വിവിധ പ്രദേശങ്ങൾ സാമ്പത്തികമായും വികസനപരമായും മുന്നോട്ട് വരുവാനും തുടങ്ങി. മുൻപ് സൂചിപ്പിച്ച കാര്യങ്ങൾ മുൻനിർത്തിയാണ് ഓൺലൈൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും വ്യാപകമായി ഈ കുപ്രചരണങ്ങൾ നടക്കുന്നത്. എന്നാൽ ഒരു കാര്യം പറയാം, ഉത്സവകാലത്ത് തുണിക്കടകളിൽ നടക്കുന്ന ആദായ വിൽപ്പന പോലെ നീണ്ടൂരിൽ പ്രവാസികളുടെ വീടുകളും വസ്തുക്കളും വിൽക്കാനില്ല. വ്യാജ പ്രചാരകർക്ക് സ്ഥിതിവിവര കണക്കുകൾ എവിടെ നിന്ന് ലഭിച്ചു എന്നറിയില്ല. അവർ പറയുന്നത് ഏതാണ്ട് മുന്നൂറ് പ്രവാസി കുടുംബങ്ങളാണ് നീണ്ടൂരിലുള്ളത്. അതിൽ ഇരുന്നൂറ് പേരുടെ വീടുകളും ആദായ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ നീണ്ടൂരിൽ രണ്ടായിരത്തോളം പ്രവാസി കുടുംബങ്ങളുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങൾ ചിലരുടെ വീടുകൾ മാത്രമാണ് വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നത്. ഈ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇവരുടെ നുണപ്രചരണം. പഞ്ചായത്തിലോ പ്രത്യേകിച്ച് നീണ്ടൂർ കൈപ്പുഴ പ്രദേശത്തോ പ്രവാസികളുടെയല്ല ആരുടെയും വസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടില്ല. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്നാമത്, ആധുനിക മനുഷ്യജീവിതത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തുകാർക്ക് ലഭ്യമാവുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യമുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരാം. ഗാന്ധി യൂണിവേഴ്സിറ്റി, മറ്റെണ്ണം പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കൂടാതെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ തുടങ്ങി നിരവധി സൗകര്യങ്ങൾ നീണ്ടൂരിലും പരിസര പ്രദേശങ്ങളിൽ ലഭ്യമാണ്. രണ്ട്, പ്രകൃതി മനോഹരമായ പ്രദേശം. പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ട് ചുരുക്കം ചില പ്രദേശങ്ങളിലൊഴികെ വെള്ളപ്പൊക്കമോ കൊടും വരൾച്ചയോ ഇല്ല. മാത്രമല്ല, സജീവമായ ഒരു ജനതതി ഈ പ്രദേശത്ത് ജീവിക്കുന്നു. ഇങ്ങനെയുള്ള പ്രദേശം പകുതി വിലയ്ക്ക് ലഭിക്കുമെന്ന് പ്രചരിപ്പിക്കുന്നവൻ്റെ തല പരിശോധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാട്ടിൽ നിന്ന് ജോലി തേടിപ്പോയ തൊണ്ണൂറ് ശതമാനം പ്രവാസികളും ഈ നാടിനോട് ആത്മബന്ധം പുലർത്തുന്നവരാണ്. എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് മടങ്ങി വന്ന് തങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കുമൊപ്പം ഉത്സവവും പെരുന്നാളും കൂടിയും മറ്റ് കാര്യങ്ങളിൽ ഇടപെട്ടും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷവും. ആ പ്രതീക്ഷയിൽ അവരുടെ അധ്വാനം കൊണ്ട് നിർമ്മിച്ച മനോഹരമായ കെട്ടിടങ്ങളും വസ്തുക്കളും ചുളുവിലയ്ക്ക് തട്ടിയെടുക്കാൻ ആരും ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല. ഇത്തരം പ്രചരണങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ ദുരുദ്ദേശമുണ്ട്. പ്രവാസികളുടെ വസ്തുവിന് വിലയില്ല എന്ന് വ്യാപകമായി പ്രചരണം നടത്തി വസ്തു ഉടമസ്ഥരുടെ മനസ്സ് മടുപ്പിച്ച് കച്ചവടം നടത്തിയെടുക്കാനുള്ള ശ്രമം. ഇത് എല്ലാ പ്രവാസികളും തിരിച്ചറിയണം. നീണ്ടൂർ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രവാസികൾ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നു. അത് പകുതി വിലയ്ക്ക് വിൽക്കാനല്ല, അവർക്ക് അവിടെ താമസിക്കാൻ തന്നെയാണ്.
വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഉദ്ദേശം എന്തെന്ന് വ്യക്തമല്ല. എന്തായാലും ദുരുദ്ദേശം തന്നെയാണ്. നീണ്ടൂർ പഞ്ചായത്തിലെ പ്രവാസികളുടെ ഒരു വീടും വസ്തുക്കളും പകുതി വിലയ്ക്ക് വിൽക്കാനില്ല. നാടും വീടും ഉപേക്ഷിച്ച് വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി അവർ നാട്ടിൽ പണിത ഈ വീടുകളും വസ്തുക്കളും പകുതി വിലയ്ക്ക് വിൽക്കാനുള്ളതല്ല. അത് വാങ്ങാനായി പെട്ടിയും തൂക്കി ആരും നീണ്ടൂരിലേക്ക് വരേണ്ടതില്ല. നന്ദി, നമസ്കാരം.